ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അവിയൽ പരുവത്തിലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും മിസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ശരിക്കുള്ള വീഡിയോ ഞാൻ എടുക്കാൻ തുടങ്ങിയില്ല. ഇവിടെ ഭയങ്കര ഇടിയും മഴയും പിന്നെ കറണ്ടും ഉണ്ടായില്ല.
ഈ ചക്ക മൂത്തതാന്ന് ഈ കിടക്കുന്നേ.
അപ്പോൾ അതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. എത്രയും പെട്ടെന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ഏ
അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. അതുപോലെ ഞാൻ വന്നപ്പോൾ അമ്മ ചീരത്തോരൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷം പറയാം. അപ്പോൾ ആദ്യം തന്നെ ചീരയൊക്കെ അരിഞ്ഞിട്ട് പച്ചമുളകും ഉള്ളിയും അത് അരിഞ്ഞ് ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ചിരണ്ടി ചേർക്കും. ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ ഈ ഒരു ചീരത്തോരൻ്റെ റെസിപ്പി, അത് തന്നെയാണ്. ഇനി ചട്ടി ചൂടായി കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ ചീരയൊക്കെ അതിനകത്തേക്ക് ഇടും. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് തയ്യാറാകും കേട്ടോ. അധികം വേവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ചീരയാണ്, വിഷമൊന്നും അടിക്കാതെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരത്തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീരത്തോരനൊക്കെ റെഡിയായി കറിയൊക്കെ ആയി ഞങ്ങൾ ചക്ക പറിക്കാൻ പോയി കേട്ടോ.
ആ, ഇത് നല്ല മൂത്ത് കിടക്കുന്നതാണല്ലോ അമ്മേ.
ഓ, മൂത്ത് കിടക്കുന്ന ഇനി അത് പഴുത്ത് പോവും.
അങ്ങ് പൊക്കത്തിലായിരുന്നു, എത്തിയല്ല.
അത് കുഴപ്പമില്ല. ഇനിയിപ്പോ തിരക്കും കൂട്ടൊക്കെ ആളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അപ്പം പിന്നെ തോട്ടിയൊക്കെ എടുത്തിട്ട്
അയ്യോ,
പറിക്കും കേട്ടോ. കണ്ടില്ല, അങ്ങ് പൊക്കത്ത് നമുക്ക് എത്തിയല്ല. അപ്പോൾ ഞാൻ സൂം ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ കേട്ടോ.
ഏ,
അപ്പോൾ ചക്കയൊക്കെ പറിച്ച്
ചക്ക വീണേ.
ഞങ്ങൾ പോന്നു. ചക്ക വെട്ടി വെട്ടി പുഴുങ്ങാൻ വേണ്ടി തന്നെ, അപ്പം തന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ വെട്ടി, ചക്ക പുഴുക്കിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാലോ.
അത് നിറയെ പ്ലാവല്ലേ.
അങ്ങനെ ചക്കയൊക്കെ പുഴുകി ഞങ്ങൾ കയറി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ പല്ലില്ലാത്ത കൊച്ച്.